വിഷാദരോഗവും ജീവിതത്തിലെ സമ്മർദ്ദങ്ങളും താങ്ങാൻ കഴിയാത്തവർ ആത്മഹത്യയിലാണ് അഭയം തേടുന്നത്. മനുഷ്യന്റെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ഒരു ദുഷ്ടശക്തി നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. malappuram ചങ്ങരംകുളത്ത് കഴിഞ്ഞ ദിവസം യുവാവ് ആത്മഹത്യ ചെയ്തതിന് പിന്നിലെ കാരണം ദുരൂഹമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കാഞ്ഞിയൂർ സ്വദേശി നിഹാൽ വിദേശത്ത് നിന്നും നാട്ടിലെത്തിയത്. പിന്നാലെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എന്താണ് നിഹാലിന് സംഭവിച്ചത്? മരണത്തിന്റെ കാരണമെന്ത്? Police അന്വേഷിക്കണം.
ചങ്ങരംകുളം കാഞ്ഞിയൂരിലാണ് യുവാവിനെ വീടിനുള്ളിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാഞ്ഞിയൂർ സ്വദേശി പട്ടന്മാർ വളപ്പിൽ 26-കാരനായ നിഹാലാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ നിഹാലിനെ ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. 2 മാസം മുൻപ് വിദേശത്ത് ജോലിക്ക് പോയിരുന്ന നിഹാല കഴിഞ്ഞ ദിവസമാണ് വിസയിൽ മാറ്റം വരുത്തുന്നതിനായി നാട്ടിലെത്തിയത്. ചങ്ങരംകുളം സൺറൈസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഭവത്തിൽ ചങ്ങരംകുളം പോലീസ് അന്വേഷണം തുടങ്ങി. ജോലി സംബന്ധമായ കാരണങ്ങളോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളോ മരണത്തിന് പിന്നിലെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. News 18 Tirur.